Hi friends, welcome to Mazhavil Friendships. Kozhikode നിന്ന് സ്വപ്ന എഴുതിയിട്ടുള്ള ഒരു മെയിലാണ് ഇന്ന് ഞാൻ കൗൺസിലിംഗ് സെഷനിൽ വായിക്കുന്നത്. അപ്പോൾ സ്വപ്നയ്ക്ക് ഇത്തിരി വല്ലാത്ത പ്രോബ്ലംസ് ആണ്. അതിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഒന്ന് പോയാലോ? ഹായ് മാഡം, എൻ്റെ പേര് സ്വപ്ന, ഇരുപത്താറ് വയസ്സുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ വിവാഹാലോചന വന്നത്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. ആദ്യവട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ ജാതകപ്രകാരം കുറച്ചുനാൾ കഴിഞ്ഞിട്ട് മാത്രമേ വിവാഹം നടത്താവൂ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ മോതിരമിട്ട് നിർത്തിയ ശേഷം അദ്ദേഹം ഗൾഫിൽ പോയി. ഗൾഫിൽ നിന്ന് എന്നെ എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് നല്ല സ്വഭാവമുള്ള ഒരാളാണ്. ഒരിക്കൽ പോലും എന്നോട് ഗൾഫിൽ ഇരുന്നിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ശാരീരിക അടുപ്പത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടേയില്ല. സ്നേഹത്തോടു കൂടി സംസാരിക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയുമെന്നല്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള അഡൾട്ട്സ് ഉള്ളിയായിട്ടുള്ള കാര്യങ്ങളും പുള്ളിക്കാരൻ പറഞ്ഞിട്ടേയില്ല. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നേരത്തെ എനിക്ക് ചെറിയൊരു പ്രണയമുണ്ടായിരുന്നു. വലിയ പ്രണയമല്ല, കാരണം അത് അന്യമതത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ പി ജി രണ്ട് വർഷം വെറുതെ മറ്റുള്ളവരെ കൊണ്ട് ഞങ്ങൾ തമ്മിൽ പ്രേമമാണെന്ന് പറയിച്ച് നടന്നു എന്നുള്ളതല്ലാതെ അതിനുള്ളിൽ ഒന്നും നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് നമ്മുടെ കല്യാണ തീയതി നിശ്ചയിച്ചു എന്ന് പറഞ്ഞു. ആറുമാസം കഴിഞ്ഞിട്ടുള്ള ഒരു തീയതിയായിരുന്നു. എനിക്കും സന്തോഷമായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും നടന്നിട്ടില്ലാത്ത ഒരു സംഭവം നടന്നത്. അതും പെട്ടെന്നായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മ ചെന്നൈയിലാണ്. അച്ഛൻ്റെ സഹോദരിയുടെ കൂടെയാണ് താമസം. പെട്ടെന്ന് അമ്മൂമ്മയ്ക്ക് വയ്യാതായി. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അവിടേക്ക് പോകേണ്ടി വന്നു. ഹോസ്പിറ്റൽ അന്തരീക്ഷം പേടിയായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്. അതേപോലെ എൻ്റെ വീടിനടുത്ത് അച്ഛൻ്റെ മറ്റൊരു പെങ്ങൾ താമസിക്കുന്നുണ്ട്. അവരും അച്ഛൻ്റെ കൂടെയും അമ്മയുടെ കൂടെയും ചെന്നൈയിൽ പോയിരുന്നു. ഞാൻ വരുന്നില്ല, തനിയെ വീട്ടിൽ താമസിക്കുകയാണെന്ന് കണ്ടപ്പോൾ അച്ഛൻ ഒരു കാര്യം ചെയ്തു. നാട്ടിലുള്ള അച്ഛൻ പെങ്ങളുടെ മകനെ, അവന് പതിനേഴ് വയസ്സുണ്ട്, അവനെ ഈ വീട്ടിലേക്ക് താമസിക്കാൻ വിട്ടു. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കഴിഞ്ഞോളൂ, ഞങ്ങൾ വരുന്നത് വരെ മൂന്നാല് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാണ്. രണ്ട് വീടുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി താമസിക്കാറൊന്നുമില്ലെങ്കിലും കാണാവുന്ന ദൂരത്തിലാണ് വീട്. അവൻ എൻ്റെ ആങ്ങളെയാണെന്നുള്ള ബോധം എനിക്കും അവൻ്റെ പെങ്ങളാണ് ഞാനെന്നുള്ള ബോധം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. നല്ല കൂട്ടുകാരാണ്. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ സംസാരിക്കാറില്ലായിരുന്നു. എൻ്റെ പ്രേമത്തെക്കുറിച്ച് അവനും അറിയില്ല, അവൻ്റെ പ്രേമത്തെക്കുറിച്ചിട്ട് എനിക്കും അറിയില്ല. അവൻ ഏത് രീതിയിലാണ് കൂട്ടുകാരുമായിട്ടൊക്കെ പെരുമാറുന്നതെന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ തന്നെയായി കഴിഞ്ഞപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് അവനവൻ്റെ പ്രേമ കഥകളും കൂട്ടുകാരുടെ വിക്രിയകളും ഒക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാട് കയറി. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ശാരീരികമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ കത്തിക്കയറി ഓരോന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ പഴയ കാമുകൻ്റെ ഫോട്ടോ അവനെ മൊബൈലിൽ കാണിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി എന്തൊരു മണ്ടിയാണ്, ഇത്രയും നല്ല സുന്ദരനായ കരുത്തുറ്റ ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാതെ പ്രേമമാണെന്ന് പറഞ്ഞ് രണ്ട് വർഷം നടന്നു. ഞാൻ ചേച്ചിയുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തേനെ. പോടാ ചെറുക്കാ, ഞാൻ അങ്ങനത്തുള്ള സ്വഭാവമൊന്നുമല്ല, എനിക്ക് നല്ല സ്വഭാവമാണ്. ആ ചേച്ചി ഇത് ചെയ്തു എന്ന് വെച്ചിട്ട് നല്ല സ്വഭാവത്തിന് കുഴപ്പമൊന്നും വരില്ല കേട്ടോ. എന്തൊരു കരുത്തനായ മനുഷ്യനായിരുന്നു, അയാൾക്ക് മുന്നിൽ ഒന്ന് വഴങ്ങിയിരുന്നെങ്കിൽ ചേച്ചി ഇപ്പോൾ സ്വർഗം കണ്ടേനെ, പിന്നെ അയാളുടെ കൂടെ തന്നെ താമസമാക്കിയേനെ. പക്ഷെ ചേച്ചിയുടെ ഇപ്പം ഭർത്താവാകാൻ പോകുന്ന ആളില്ലേ, അയാൾക്ക് വലിയ ഗ്ലാമറൊന്നുമില്ല, അത്ര കരുത്തുമില്ലെന്ന് തോന്നുന്നു. ചേച്ചിയെ തൃപ്തിപ്പെടുത്താൻ അങ്ങനെ കൊണ്ട് അധികമൊന്നും പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എടാ നീ അതിര് കടക്കുന്നു കേട്ടോ പറഞ്ഞു പറഞ്ഞ്. പുള്ളിയുടെ കപ്പാസിറ്റി നീ എങ്ങനെ അറിഞ്ഞത്? നിനക്കറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതൊക്കെ കല്യാണം കഴിയുമ്പോഴത്തേക്കിന് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചോളാം, നീ അതിനിടയിൽ കയറിയിട്ട് കൊളുത്ത് വലിക്കണ്ട കേട്ടോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, ചേച്ചി സത്യം പറ, ചേച്ചിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നത്? ചേച്ചിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ളിൻ്റെ ഉള്ളിലില്ലേ? ആ സുന്ദരനായ മനുഷ്യൻ ഒന്ന് പണിതീരാത്ത വീട്ടിൽ പണി തുടങ്ങുന്നത് ചേച്ചിക്ക് ഇഷ്ടമല്ലേ എന്നവൻ പറഞ്ഞപ്പോൾ പോടാ ചേക്ക എന്ന് പറഞ്ഞ് ഞാനൊരു കൈയോങ്ങി. കൈയോങ്ങിയപ്പോൾ അവൻ മുന്നോട്ടാഞ്ഞു. പെട്ടെന്ന് അവൻ എന്നെ കയറി കെട്ടിപ്പിടിച്ചു. എനിക്ക് അവൻ്റെ കെട്ടിപ്പിടുത്തം വിടുവിക്കാൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞു, വിടടാ, നീ എന്തിനാ എന്നെ പിടിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചെങ്കിലും അവൻ പറഞ്ഞു, വിടില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോയി. ഞാൻ ഒച്ച വെക്കും കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഒച്ചയൊന്നും വെക്കില്ല ചേച്ചിയെന്ന് എനിക്കറിയാം, ചേച്ചിക്ക് നല്ല ആഗ്രഹമുണ്ട്, ചേച്ചിയുടെ ചുണ്ടുകൾ മധുരമൂറുന്നതാണ്, എനിക്കത് ആസ്വദിക്കണമെന്ന് പറഞ്ഞ് അവൻ എന്നെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. അവൻ്റെ കലവലയങ്ങളിൽ ഞാൻ പെട്ടുകിടക്കുകയായിരുന്നു. പിന്നീട് വീട്ടുകാർ വരുന്ന നാല് ദിവസത്തോളം ദിവസം അഞ്ചും ആറും വട്ടമാണ് അവനും ഞാനും തമ്മിൽ ഇങ്ങനെ മുന്നോട്ട് പോയത്. അതോടുകൂടി എനിക്കതിൽ നല്ല രസം തോന്നി. എന്ത് രസമുള്ള കാര്യമായിരുന്നു. എന്തുകൊണ്ടാണ് ഞാനിതെൻ്റെ കാമുകനുമായിട്ട് ചെയ്യാതിരുന്നത്? ഇതിപ്പോൾ സഹോദരസ്ഥാനീയനുമായിട്ടാണല്ലോ ചെയ്യുന്നത് എന്നോർത്തപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ആ സാരമില്ല, തത്വം പറയുകയാണെങ്കിൽ അവൻ എൻ്റെ മുറച്ചെറുക്കനാണ് എന്നോർത്ത് ഞാനങ്ങ് സമാധാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആരും അറിയാതെ ആ ബന്ധം തുടർന്നു പോയി. എൻ്റെ കല്യാണം കഴിയുന്നതിൻ്റെ തലയാഴ്ച വരെ ഞങ്ങൾ തമ്മിൽ ആരും അറിയാതെ രഹസ്യബന്ധം ഉണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചു പോകുന്നതിൽ അവന് വിഷമമൊന്നുമില്ല. അവൻ പറയും, ഇതൊക്കെ ഒരു ടൈം പാസ്സാണ്, അത് അതിൻ്റെ രീതിയിൽ എടുത്താൽ മതി. ചേച്ചി ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ മണുഗുണാഞ്ചനെ ഉണർത്തിയെടുക്കാൻ ഇത് സഹായിക്കുമെന്ന് പറയുമായിരുന്നു.
എന്തായാലും അവൻ ഭയങ്കര ദീർഘദൃഷ്ടിയുള്ളവനാണ്. ഇത്രയും ചെറിയ പ്രായത്തിലെ എത്ര നല്ല പെർഫോമൻസാണ് അവൻ കാഴ്ചവെച്ചത്. അവൻ പറഞ്ഞത് ശരിയായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവൻ പറഞ്ഞതുപോലെ തന്നെ സാ മട്ടിൽ തണുപ്പൻ മട്ടിലുള്ള ഒരാളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അയാളെ ഒന്ന് ഉണർത്തിയെടുക്കാൻ ഞാൻ ഒത്തിരി പാടുപെട്ടു. കാരണം എനിക്ക് വേണ്ടത്ര ടൈം തരാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ചില സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ ഡൗൺ ആകും. ഞാനപ്പോൾ സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു പത്ത് ശതമാനം പോലും വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ആദ്യത്തെ കുറേ നാൾ വെറുതെ വേസ്റ്റായിപ്പോയി. ഞാൻ പിന്നീട് വഴക്കു പറഞ്ഞും നല്ല രീതിയിൽ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നൊക്കെ കഴിപ്പിച്ചും ആയുർവേദ മരുന്നൊക്കെ കഴിപ്പിച്ചാണ് അദ്ദേഹത്തെ ഏകദേശമെങ്കിലും എനിക്ക് ചേർന്ന രീതിയിൽ ഞാൻ ഒരുക്കിയെടുത്തത്. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ അനുസരിക്കുമായിരുന്നു. അതുമാത്രമല്ല, എന്നെ സംശയമൊന്നുമില്ലായിരുന്നു. ഈ കാര്യത്തിൽ വലിയ അറിവില്ലാത്ത ആളായിരുന്നത് എനിക്ക് ഉപകാരപ്രദമായി. പക്ഷേ മാഡം, കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ വിവാഹിതനാണ്, ആ പുള്ളിക്കാരൻ വന്നത്. അഞ്ചാറ് വട്ടം നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ഏട്ടത്തിയുമായിട്ടാണ് വന്നത്. ഈ വട്ടം വന്നത് ഒരു സുഹൃത്തുമായിട്ടാണ്. അവർക്ക് എവിടെയോ പോകാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ദിവസം ഈ വീട്ടിൽ തങ്ങി ഇവിടെല്ലാം കണ്ടിട്ട് സുഹൃത്തിനെയും കൊണ്ട് പോകാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ ഹസ്ബൻഡിനും അമ്മയ്ക്കുമൊക്കെ വളരെ സന്തോഷമായി അവർ വന്നതിൽ. ഞങ്ങളുടെ വീടിന് തൊട്ടു ചേർന്നാണ് പുഴ. പുഴയിൽ നിന്ന് കൽപ്പടവുകൾ കയറി വരുന്നതാണ് വീട്. ശരിക്കും വീടിൻ്റെ അവിടെ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു കടവ് പോലെയുണ്ട്. അവർ രണ്ടുപേരും പുഴയിൽ കുളിക്കാൻ പോയി. ഞാൻ വൈകുന്നേരം മുറ്റം തൂത്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർ പുഴയിലേക്ക് കുളിക്കാൻ പോയത്. ഞാൻ വെറുതെ അവരെ ശ്രദ്ധിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ എന്തൊരു സുന്ദരനാണ്, എന്തൊരു ബലിഷ്ഠമായ ശരീരം, മാറിലാകെ നല്ല രോമങ്ങൾ, അതേപോലെ പുക്കിൾത്തടങ്ങൾ അവിടെയൊക്കെ സിക്സ് പാക്കുകൾ തെളിഞ്ഞു കാണാം. അത്രയും നല്ല മനുഷ്യൻ. ഒരു പുറവശം തിരിഞ്ഞു നിന്നാൽ യവനദേവനാണോ എന്ന് തോന്നിക്കും, അത്രയും വടിവാണ്. അവർ രണ്ടുപേരും കൂടി വെള്ളത്തിൽ കുളിക്കുന്നത് ഞാൻ നോക്കി നിന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയൊന്നും ബോഡി മെയിൻറ്റെയിൻ ചെയ്യാത്തതെന്ന് ഞാൻ ഓർത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കുളിച്ചിട്ട് വെറും കൈലി മാത്രം ഉടുത്തിട്ടാണ് കയറി വന്നത്. ഞാനപ്പോൾ അവിടെ നിന്ന് മുറ്റം തൂക്കുകയായിരുന്നു. രണ്ടുപേരെയും കണ്ട് ഞാൻ അന്തം വിട്ടു. കാര്യം അപ്പോഴാണ് ഞാൻ അവരെ കൂടുതൽ അടുത്ത് കണ്ടത്. രണ്ടും ഒന്നിനൊന്ന് സുന്ദരന്മാരായ ആണുങ്ങൾ. രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത മോഹമാണ് തോന്നിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല മാഡം. ഞാൻ വൈകുന്നേരം ചോറ് വിളമ്പുമ്പോൾ അറിയാതെ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ കൈകളിൽ സ്പർശിച്ചു. പിന്നെ ഞാൻ പുറകുവശത്ത് എൻ്റെ ദേഹം മുട്ടിച്ചും ചില സിഗ്നലുകൾ കൊടുത്തു. അദ്ദേഹത്തിനത് മനസ്സിലായെന്ന് തോന്നുന്നു. എന്നെ നോക്കിയപ്പോൾ ഞാൻ വല്ലാത്ത വികാര തരളിതമായിരിക്കുന്നത് പുള്ളിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എന്നെ പുള്ളി സൂക്ഷിച്ചു നോക്കി. പിന്നെ എൻ്റെ കഴുത്തിൻ്റെ താഴേക്ക് കണ്ണുകൾ പായിച്ചു, പിന്നെ താഴേക്കും. ഞാനാകെ രോമാഞ്ചം കൊണ്ട് നിന്നു. കാര്യം അത്രയും സുന്ദരനായ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പതിനേഴുകാരനായ അവൻ തന്ന നിമിഷങ്ങളാണ് ഓർമ്മ വന്നത്. അവന് പതിനേഴ് വയസ്സായെങ്കിലും നല്ല വെൽ ബിൽറ്റായിട്ടുള്ള ബോഡിയായിരുന്നു. ജിമ്മിൽ പോയി. അതും അവൻ വളരെ കരുത്തനായ ഒരാളായിരുന്നു. എന്തായാലും ഹസ്ബൻഡിൻ്റെ ചേട്ടന് ഇതെല്ലാം മനസ്സിലായി. അന്ന് രാത്രി പത്ത് മണിയായപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു. എൻ്റെ ഹസ്ബൻഡ് നേരത്തെ ഉറങ്ങുന്ന ശീലക്കാരനാണ്. ഞാൻ പറഞ്ഞു, ഇത്രയും പേരുള്ളതല്ലേ, ഒത്തിരി കഴുകാനുണ്ട് പാത്രമൊക്കെ, ഇവിടെയെല്ലാം വൃത്തിയാക്കി വരുമ്പോഴത്തേക്കിന് പത്ത് പന്ത്രണ്ട് മണി കഴിയും, നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയി കിടന്നുറങ്ങി. ഞാൻ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. എൻ്റെ അമ്മായിയമ്മയും പോയി കിടന്നുറങ്ങി. പിന്നെ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കാൻ തുടങ്ങി. ഞാൻ ഓർത്തു, ഇപ്പോൾ ഏട്ടൻ വന്നിരുന്നെങ്കിൽ രണ്ട് മണിക്കൂറുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒന്നിച്ച് സല്ലപിക്കാമായിരുന്നു. പുള്ളിക്ക് എല്ലാം മനസ്സിലായി കാണുമെങ്കിലും അനിയൻ്റെ ഭാര്യയല്ലേ, പുള്ളി ഒരിക്കലും വരില്ല, എൻ്റെ ഒരു ഭാഗ്യക്കേട് എന്ന് ഞാൻ വിചാരിച്ച് ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളി ചൂടുവെള്ളമുണ്ടോ, അല്ലെങ്കിൽ എനിക്കൊരു ചായ അനത്തി തരാമോ എന്ന് ചോദിച്ച് അടുക്കളയിലേക്ക് വന്നത്. പക്ഷേ അദ്ദേഹം ചോദിച്ചത് ഞാൻ കേട്ടില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ഓടിച്ചെന്ന് അദ്ദേഹത്തെ അങ്ങ് കെട്ടിപ്പിടിച്ചു. അദ്ദേഹം ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ അടുക്കളയിലെ ലൈറ്റ് അണച്ചിട്ട് തറയിലേക്ക് ഞങ്ങൾ അമർന്നു. പിന്നെ അവിടെ നടന്നത് എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഞാൻ പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളായിരുന്നു. സത്യം പറഞ്ഞാൽ മാഡം, ശരിക്കുമുള്ള സാറ്റിസ്ഫാക്ഷൻ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനിൽ നിന്ന് അന്നറിഞ്ഞു. പിന്നീട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ ചോദിച്ചു, അന്ന് വന്ന എൻ്റെ സുഹൃത്തുണ്ട്, നിന്നെ അവന് ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ ഇനിയും വരട്ടെ രണ്ടുപേരും കൂടി, നീ എൻ്റെ മുറിയിൽ വരുമോ? അവനും ഞാനും നീയും നമുക്ക് മൂന്ന് പേർക്കും കൂടി വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പരീക്ഷിക്കാമെന്ന് പറഞ്ഞു. അയ്യോ ചേട്ടാ, രണ്ടുപേരൊക്കെ ഉള്ളത് റിസ്ക് അല്ലേ, കുറേ നേരം എടുക്കില്ലേ? നമ്മൾ തമ്മിലാകുമ്പോൾ ഒരു മണിക്കൂർ പാത്രം കഴുകുക എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും സല്ലപിച്ചിരുന്നിട്ട് കാര്യങ്ങൾ നടത്താം, ഇത് അതുപോലെയാണോ? അപ്പോൾ ഏട്ടനും പറഞ്ഞു, ശരിയാടി, നീ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ വരുമ്പോൾ നമുക്ക് രാത്രി മുഴുവൻ രസിക്കണം. അതിന് ഒരു കാര്യം ചെയ്യാം, ഒരു ഗ്ലാസ് പാലിൽ ഒരു ചെറിയ ഉറക്കഗുളിക കൊടുത്ത് നിന്റെ ഭർത്താവിനെ ഉറക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല, അവൻ സുഖമായിട്ട് ഉറങ്ങും, അവൻ്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും പറ്റുകയില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഞങ്ങൾ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം ഇവിടെ വന്ന് താമസിക്കാം, ആർക്കും ഒരു സംശയം തോന്നുകയില്ല, അമ്മ ഇതൊന്നും ശ്രദ്ധിക്കുകയില്ല. നീ അങ്ങനെ ഒരു കാര്യത്തിന് ബില്ലിംഗ് ആണെങ്കിൽ ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിന് രാത്രിയിൽ എന്നും ഒരു ചായ കുടിക്കുന്ന സ്വഭാവമുണ്ട്.
ചായ കുടിച്ചു കഴിഞ്ഞാൽ സാധാരണ ആളുകൾക്ക് ഉറക്കം വരില്ല. പക്ഷേ പുള്ളിക്കാരന് ചായ കുടിച്ചെങ്കിൽ മാത്രമേ ഉറക്കം വരികയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ചായയിൽ അത് കലർത്തി കൊടുക്കാൻ ഏട്ടൻ പറഞ്ഞു. അങ്ങനെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ കൊണ്ടുവന്ന ഒരു ഗുളിക അവർ വരുന്ന ദിവസം ഞാൻ ചേട്ടന് ചായയിൽ കലക്കി കൊടുക്കും. പുള്ളി രാവിലെ എട്ട് മണി വരെ നല്ല രീതിയിൽ കിടന്നുറങ്ങും. അങ്ങനെ മാസത്തിൽ രണ്ട് മൂന്ന് വട്ടം എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനും സുഹൃത്തും വരാറുണ്ട്. ഇപ്പോൾ കുറേ നാളായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു, പുതിയ ആരെങ്കിലും ഉണ്ടോ എന്ന്. അവരത് കേട്ട് ഞെട്ടി. ഞങ്ങളൊന്നും പോരെ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പല പല പെൺകുട്ടികളെയും വെറൈറ്റിക്കായി യൂസ് ചെയ്യാം, പക്ഷേ പെണ്ണുങ്ങൾക്ക് അങ്ങനെ വിചാരിക്കാൻ പാടില്ലേ? അപ്പോൾ അവർ ചിരിച്ചു. അമ്പടി കേമി, ഞങ്ങൾ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മാഡം, പല പല പാർട്ട്നേഴ്സിനായി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഉറക്കമില്ല. അവർ ഇനി കൊണ്ടുവരുന്ന പുതിയ കൂട്ടുകാരുമായിട്ടുള്ള സംഗമങ്ങൾ നടന്നു കഴിഞ്ഞാലേ എൻ്റെ മനസ്സിന് ആശ്വാസമാകൂ. അത്രയ്ക്ക് ഞാനിതിൽ അഡിക്റ്റായിരിക്കുന്നു. മാഡം, ഞാൻ എന്താണ് ഇങ്ങനെയായിപ്പോയത്? എൻ്റെ ചോദ്യം ന്യായമല്ലേ? ആണുങ്ങൾക്ക് മാത്രമാണോ ഇങ്ങനെ വെറൈറ്റി മൾട്ടിപ്പിളായിട്ടുള്ള പാർട്ട്നേഴ്സിനെ ആഗ്രഹം? പെണ്ണുങ്ങൾക്കും അങ്ങനെ തോന്നില്ലേ? എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ തോന്നുന്നത്? എല്ലാ സ്ത്രീകളും സ്വന്തം ഭർത്താവിനെ മാത്രം പൂജിച്ച് സ്നേഹിച്ചും കഴിയുന്നവരാണോ? സ്ത്രീകൾക്കും പല പാർട്ട്നേഴ്സിനെ ആവശ്യമില്ലേ? മാഡത്തിൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ? എനിക്കറിയില്ല ഞാൻ ഓവറാണോ അതോ നോർമലാണോ എന്ന്. പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഇമെയിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മുത്തുച്ചിപ്പിയിലോട്ടോ ഫയറിലോട്ടോ ഒക്കെ ഇത് അയച്ചു കൊടുക്കാമെങ്കിൽ അവർ പിറ്റേ ദിവസം ഇത് പ്രസിദ്ധീകരിക്കും. കാര്യം അത്രയും നല്ലൊരു വിചിത്രമായ കഥയാണിത്. എന്തായാലും കൊള്ളാം, കഥയാണെങ്കിലും സത്യമാണെങ്കിലും എന്നോട് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയാം. എന്താ ഞാൻ ഇങ്ങനെയായേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ആകുന്നത്? ഇല്ല, നാഗവല്ലി ആസാനം പറഞ്ഞതുപോലെ എൻ്റെ നകുലേട്ടാ എന്ത് പറ്റി നകുലേട്ടാ, എനിക്ക് ഒന്ന് പറ, എനിക്ക് എന്താ പറ്റിയത് എന്ന് പറയാൻ ബാധയൊന്നും കയറിയതല്ലല്ലോ, എല്ലാം സ്വയം മൂത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പം എന്താ നിങ്ങൾക്ക് കുഴപ്പമെന്ന് സ്വയം അറിയത്തില്ലേ? പച്ച മലയാളത്തിൽ ഇതിനെന്താ പറയുന്നതെന്ന് സ്വയം അങ്ങോട്ട് ആലോചിച്ച് നോക്ക്. എന്തിൻ്റെ കേടാണെന്നുള്ളത് എല്ലാവർക്കും കേട്ടവർക്കും വായിച്ചവർക്കും നിങ്ങൾക്ക് സ്വയം അറിയാം. ആ കുഴപ്പമാണ് നിങ്ങൾക്ക്. അപ്പോൾ ജന്മനാ തന്നെ ആസക്തി കൂടുതലുള്ള ആളുകളുണ്ട്. വളർന്നു വരുമ്പോഴത്തേക്കിന് ആദ്യമായിട്ട് അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ ഇതിന് വേണ്ടിയിട്ട് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പരക്കം പാഞ്ഞ് നടക്കുന്ന ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ ആണിനും എന്ത് വേണമെങ്കിലും ചെയ്യാം, പെണ്ണിനും എന്ത് വേണമെങ്കിലും ചെയ്യാം. ആണുങ്ങൾക്ക് മാത്രമേ ഒത്തിരി ആളുകളോട് പോകാൻ പറ്റുകയുള്ളൂ അങ്ങനെയൊന്നുമില്ല, പെണ്ണിന് വേണമെങ്കിലും പോകാം. അതൊക്കെ അവരുടേതായിട്ടുള്ള ഇഷ്ടമാണ്. പക്ഷേ ഒരു കുടുംബം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്നേഹമുള്ളൊരു ഭർത്താവ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ ചേട്ടനെയും കൂട്ടുകാരനെയും ഒക്കെ കൂട്ടി കൂട്ട കുമ്മി അടിച്ചിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിനി ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെയായിട്ട് വീട്ടിൽ വിളിച്ചു കയറ്റി കരകാട്ടമാടാൻ കൊതിക്കുന്ന മനസ്സ്. ഇത് നോർമലാണോ?
അതോ ഓവറാണോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇത് ഇത്തിരി കടന്ന കൈയല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ പുരുഷന്മാരാണോ ഇത്? ഇനിയിപ്പോൾ വരാൻ പോകുന്ന അവരുടെ കൂട്ടുകാരെല്ലാവരും കണക്ട് ചെയ്ത് വന്നിട്ട് ആ വീട് എന്തുവാ? സൂത്രധാരണയിൽ ബിന്ദു പണിക്കരുടെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അത് നടക്കുന്ന ആ ഒരു വീട് പോലെ ആക്കാനാണോ അവിടെ? എന്ത് ഉദ്ദേശം? നമ്മൾ കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പുരുഷന്റെ അത്രയും സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഇല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഒരു പുരുഷന് ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. പല സ്ത്രീകളെ പറ്റി അവൻ പറയും, കൂട്ടുകാരോട് പറയും, ചിലപ്പോൾ ട്രൈ ചെയ്തെന്ന് ഇരിക്കും. അതേപോലെ സ്ത്രീകൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. പക്ഷേ സാഹചര്യങ്ങൾ വളരെ കുറവായതുകൊണ്ടും അതേപോലെ തന്നെ സ്ത്രീകൾക്ക് മറ്റു പല ഇപ്പം കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ സ്ത്രീകളും അവരെ ശ്രദ്ധിച്ചിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ആ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, എൻ്റെ ഭർത്താവ് കുട്ടികൾ എന്നുള്ള രീതിയിൽ വീട്ടിൽ കഴിയുന്നുണ്ട്. അത് സ്ത്രീകളുടെ ഒരു ബലഹീനതയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബലഹീനതയൊന്നുമല്ല. സ്ത്രീ ചെയ്യുന്ന ഒരു നല്ല കാര്യം അല്ലെങ്കിൽ ത്യാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ കൂടുതൽ സ്ത്രീകളും ആ ഒരു സെറ്റപ്പുള്ള ആളുകളായതുകൊണ്ട് സ്ത്രീകളായിട്ട് ഇറങ്ങി നടന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കഥകൾ വളരെ കുറവാണ്. എവിടെ നോക്കിയാലും പാതിരാത്രിക്കാണെങ്കിലും പുരുഷന്മാരായിരിക്കുമല്ലോ നടക്കുന്നത്. അപ്പോൾ പുരുഷന്മാർക്കാണ് കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത്. സ്ത്രീക്ക് വേണമെങ്കിലും അങ്ങനെയൊക്കെ നടക്കാം. ഒരു ബെറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നടക്കാം. അത് നിങ്ങളുടെ സ്വന്തം റിസ്ക്കാണ്. നിങ്ങൾക്ക് അതൊക്കെ എങ്ങനെ വേണമെങ്കിലും കാണിക്കാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചീത്തപ്പേര് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് മാനേജ് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. അതൊക്കെ വരുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിലിപ്പോൾ കൂടുതൽ അഭിപ്രായം പറയേണ്ട കാര്യം എനിക്കില്ല. എന്തായാലും ഇത് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലെങ്കിൽ തുടരാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാര്യത്തിൽ നിങ്ങളെ ന്യായീകരിക്കാനേ പറ്റില്ല. കാര്യം ദുഷ്ട മനസ്സാണ്. സ്നേഹമുള്ള ഭർത്താവിനെ ഇപ്പം ഭർത്താവിൻ്റെ ചേട്ടൻ പറഞ്ഞിട്ട് അയാളുടെ ആരോഗ്യത്തിനൊരു കുഴപ്പം പറ്റുകയില്ലെങ്കിലും വരുന്ന ദിവസങ്ങളിൽ ഉറക്ക ഗുളിക കൊടുക്കുക എന്ന് പറയുന്നത് വളരെ അക്ഷന്തവ്യമായിട്ടുള്ളൊരു തെറ്റാണ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഈ ഒരു ആസക്തി മൂത്തിട്ട് കണ്ണ് കാണാൻ വയ്യ, തലച്ചോറിനകത്ത് യാതൊരു വെളിച്ചവുമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഇതേപോലെ ഉറക്ക ഗുളികളൊക്കെ പൊടിച്ചു കൊടുക്കുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സൈനൈഡ് വേണമെങ്കിലും നാളെ പൊടിച്ചു കൊടുക്കുമല്ലോ. അങ്ങനെ ചെയ്യുന്ന ഒരു ദുഷ്ടയായ സ്ത്രീയുടെ മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഇതേപോലെയുള്ള സുഖത്തിന് വേണ്ടിയിട്ട്. സുഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തും ചെയ്യുന്ന ഒരു വല്ലാത്ത ക്രിമിനൽ മെൻറ്റാലിറ്റിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്വയം ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്തുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കാട്രിസ്റ്റിൻ്റെയോ സേവനം ആവശ്യപ്പെടാവുന്നതാണ്. കാര്യം ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും രീതിയിൽ അഴിഞ്ഞാടി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബം മൊത്തം തകരാനും അതേപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഡേഞ്ചറസായി അപകടകരമായി തീരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് അമിതമായിട്ടുള്ള ആസക്തിയും ഇത്തരം വിചിത്രമായിട്ടുള്ള ചെയ്തികളും നിയന്ത്രിക്കാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, മനോരോഗ ചികിത്സയിലേക്ക് നിങ്ങൾ പോകേണ്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കൈവിട്ടു പോകും. ഇപ്പോൾ അമിതമായിട്ടുള്ള ഒരാസക്തി കൗൺസിലിംഗ് കൊണ്ട് മാത്രം ചിലപ്പോൾ മാറിയെന്ന് വരില്ല. അപ്പോൾ തെറാപ്പിയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മരുന്നുകളുടെ പ്രയോഗമോ ആവശ്യമാകേണ്ടി വരും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നതായിരിക്കും ഉത്തമം. എന്തായാലും അപകടകരമായ രീതിയിലേക്ക് പോവുക എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പാരയായിട്ട് വരും. ആവേശം മൂത്ത് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം വരുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതം എവിടെയായിരിക്കും എന്ന് ചിന്തിച്ച് നോക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ശരിയാക്കുക. ഇതിനെയൊന്നും ന്യായീകരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബാക്കി നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കാര്യം, നന്നായി ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്തായാലും നിങ്ങളുടെ സംശയങ്ങൾ മഴവിൽ ഫ്രണ്ട്ഷിപ്സ് അറ്റ് ജിമെയിൽ ഡോട്ട് കോമിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാർ.